നമ്മുടെ പ്രിയമകൾ അല്ല ഈ മൈക്കിന് മുമ്പിൽ വന്ന് നിന്ന് ഗദ്ഗത കണ്ഠയായി നമ്മളോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? എന്റെ ഡാഡിയെ എനിക്ക് നഷ്ടപ്പെട്ടിട്ട് ഇന്ന് 12 ദിവസങ്ങളായി. എന്റെ ഡാഡിയുടെ മരണത്തിന് ഉത്തരവാദിയായ ഹിംസ്രജന്തുവായ ആനയെ പിടിക്കുവാൻ ഇന്നേ വരെ ഈ നാട്ടിലെ സർക്കാരിന് സാധിച്ചിട്ടില്ല. ആ മകളുടെ വേദന നിറഞ്ഞ കണ്ണുനീര് നിറഞ്ഞ വാക്കുകൾക്ക് മുമ്പില് ഇവിടുത്തെ സർക്കാരിന് എന്ത് ചെയ്യുവാനാണ് സാധിച്ചിട്ടുള്ളത്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയോട് എനിക്ക് ചോദിക്കുവാനുള്ളത്, അങ്ങേക്കുമില്ലേ ഇതുപോലൊരു മകൾ? ആ മകളുടെ സംരക്ഷണത്തിന് വേണ്ടി, സുരക്ഷിതത്തിന് വേണ്ടി അങ്ങ് എന്തുമാത്രം കരുതുന്നുവെന്ന്, അവൾക്കുമായി എന്തുമാത്രം താല്പര്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഈ ദിവസങ്ങളിലെ പത്രവാർത്തകളിൽ നിന്ന്, മാധ്യമങ്ങളിൽ നിന്ന്, വാർത്തകളിൽ നിന്ന് ഞങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ മകളെ അങ്ങയുടെ സ്വന്തമായൊരു മകളായി എന്തുകൊണ്ട് അങ്ങേക്ക് കണ്ടുകൂടാ? കണ്ടിരുന്നെങ്കിൽ ഈ WAYANADU ഇന്റെ മണ്ണിൽ ഈ അൽനയുടെ വീട്ടിൽ അങ്ങ് വരുമായിരുന്നു. ഈ സമീപ പ്രദേശങ്ങളിലൂടെ ശീതീകരിച്ച വാഹനങ്ങളിലൂടെ കേരളത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന അങ്ങയുടെ മന്ത്രിസഭയിലെ 3 പേര് എന്തുമാത്രം വിലപിച്ചതിന് ശേഷമാണ് ഇവിടെ ഈ മാനന്തവാടിയുടെ മണ്ണിൽ കാലുകുത്തിയത്. അതിനുശേഷവും അഭിവന്ദ്യ പാമ്പ്ലാനി പിതാവ് പറഞ്ഞതുപോലെ, അഭിവന്ദ്യ റെമീജിയസ് പിതാവ് പറഞ്ഞതുപോലെ ധാർഷ്ട്യം കലർന്ന വാക്കുകളല്ലേ മന്ത്രി പുങ്കവന്മാരുടെ അധരങ്ങളിൽ നിന്ന് പൊഴിഞ്ഞത്. ഒരു മന്ത്രി പറയുകയാണ്, ഇവിടുത്തെ ജനത്തോട് എനിക്ക് ഉത്തരവാദിത്വം പറയേണ്ട കാര്യമില്ല, ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറഞ്ഞുകൊള്ളാമെന്ന്. ഇതിനുത്തരം അഭിവന്ദ്യ ജോസ് പിതാവ് അടക്കമുള്ള അഭിവന്ദ്യ പിതാക്കന്മാർ പറഞ്ഞു കഴിഞ്ഞു. മറ്റൊരു മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, വനമേഖലയിലെ വനാന്തരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പഞ്ചായത്തുകളെ കർഷകർക്ക് മൃഗങ്ങളെ സംരക്ഷിക്കാൻ അനുവദിക്കരുത്, വളർത്തു മൃഗങ്ങളെ കൊടുക്കരുത് എന്ന് പറഞ്ഞു. മിനിയാന്ന് മാതൃഭൂമിയിൽ നടന്ന ചാനൽ ചർച്ചയിൽ എനിക്ക് ഒരു ഭാഗ്യം ലഭിച്ചു. ഈ മന്ത്രിയോട് നേരിട്ട് ചോദിക്കുവാൻ എനിക്ക് സാധിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രി MP രാജേഷിനോട് ഞാൻ ചോദിച്ചു, അല്ലയോ മന്ത്രി, താങ്കൾ എന്ത് പ്രസ്താവനയാണ് അവിടെ നടത്തിയത്? അദ്ദേഹം കളം മാറി ചവിട്ടി. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയൊരു നയം ഈ സർക്കാരിനില്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞങ്ങളെ ആക്രമിക്കുന്ന ഈ ഹിംസ്ര ജന്തുക്കളെ വെടിവെച്ച് കൊല്ലാൻ സാധിക്കുകയില്ലേ? അദ്ദേഹം വളരെ എളുപ്പം കൈയൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു, കേന്ദ്ര സർക്കാരിനാണ് അതിനുള്ള അനുമതി കൊടുക്കുവാൻ സാധിക്കുന്നത് എന്ന്. ആ കാര്യത്തെക്കുറിച്ച് അഭിവന്ദ്യ പിതാക്കന്മാർ പറഞ്ഞതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഈ മന്ത്രിയോട് ഒരു കാര്യം ചോദിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രി, ഈ അടുത്ത ഇടയ്ക്ക് മുഖ്യമന്ത്രിയും നിങ്ങൾ മന്ത്രിമാരും അടക്കം എല്ലാവരും കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ പോയി സമരമിരുന്നതായി ഞാൻ പത്രങ്ങളിലൂടെ വായിച്ചു, മാധ്യമങ്ങളിലൂടെ കണ്ടു. ഞാൻ ചോദിക്കട്ടെ, ഈ മലയോര കർഷക മക്കൾക്ക് വേണ്ടി, ഈ മലബാറിന്റെ മണ്ണിലെ വനാന്തരങ്ങളോട് ചേർന്ന് ജീവിക്കുന്ന കർഷക മക്കൾക്ക് വേണ്ടി നിങ്ങളുടെ മന്ത്രിസഭ ഒരിക്കൽ കൂടി നിങ്ങൾ പറയുന്ന ഈ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ സമരം നടത്തുമോ? മലയോര മക്കളായ ഞങ്ങൾ ഓരോരുത്തരും കത്തോലിക്ക കോൺഗ്രസിന്റെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന്റെ സർവ അംഗങ്ങളും നിങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചെന്നറിഞ്ഞോ? വളരെ ശാസ്ത്രീയമായിട്ട് ആ കോളങ്ങ് കട്ടായി. എന്റെ കോൾ അദ്ദേഹം പൂർണ്ണമായി കേട്ടു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഉത്തരം പറയേണ്ടപ്പോൾ ആ കോൾ കട്ടായി. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നിവർന്നു നിന്ന് നട്ടെല്ലോടെ ഈ ഗവൺമെന്റിന് മുമ്പില് ഉച്ചസ്വരത്തില് അഭിവന്ദ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിന് പിന്നിൽ അണിനിരന്നുകൊണ്ട് കർഷകർക്ക് വേണ്ടി ഇനി മുതൽ സംസാരിക്കണം. അത് വെറുതെ സംസാരിച്ചാൽ പോരാ. നമ്മുടെ ആയുധങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. കൊല്ലാനും തിന്നാനുമുള്ള ആയുധങ്ങളല്ല ഞാൻ പറയുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ള വോട്ടവകാശമെന്ന ആയുധം അഭിവന്ദ്യ പിതാക്കന്മാർ പറഞ്ഞതുപോലെ കർഷക പക്ഷത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി മാത്രമായി ഉപയോഗിക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഞങ്ങളൊരു മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ടവരാണ്, കത്തോലിക്കരായ ഞങ്ങൾ ന്യൂനപക്ഷമാണ്. അതുകൊണ്ട് പലർക്കും ഞങ്ങളെ അങ്ങോട്ട് ആവിയാക്കി കളഞ്ഞേക്കാന്നൊരു ചിന്തയുണ്ട്. ഞാൻ പറയുകയാണ്, ഒരു കാൻഡിഡേറ്റിനെ, ഒരു സ്ഥാനാർത്ഥിയെ ഒറ്റയ്ക്ക് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷേ പ്രിയമുള്ളവരെ, നമ്മൾ ഒരുമിച്ച് നിന്നാൽ, ഈ കർഷക ജനത ഒരുമിച്ച് നിന്നാൽ ഒറ്റയ്ക്ക് ഏത് സ്ഥാനാർത്ഥിയെയും ഏത് മണ്ഡലത്തിലും നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കും. കർഷകന് എതിരായി നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ തിരഞ്ഞു പിടിച്ച് തോൽപ്പിച്ച് ഈ ഗവൺമെന്റുകൾക്ക് ചുട്ട മറുപടി കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. അതിനായി ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഈ അൽനമോളെ സഹായിക്കുവാൻ, അലൻമോനെ സഹായിക്കുവാൻ, ഇവരുടെ കുടുംബത്തിന് സഹായമായിട്ട് ആദ്യം വന്നത് മാനന്തവാടി രൂപതയാണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. കത്തോലിക്ക സമുദായത്തിലെ ഒരു മകന്റെ കുടുംബത്തില് ഒരു പ്രയാസം വന്നപ്പോൾ കത്തോലിക്ക രൂപതയായ മാനന്തവാടി രൂപതയുടെ അഭിവന്ദ്യ ജോസ് പിതാവും അഭിവന്ദ്യ അലക്സ് പിതാവും പറഞ്ഞു, 10 ലക്ഷം രൂപ ആ കുടുംബത്തിന് ഞങ്ങൾ കൊടുക്കുമെന്ന്.
അത് കഴിഞ്ഞിട്ട് എന്തുമാത്രം നിർബന്ധിച്ചിട്ടാണ് ഇവിടുത്തെ ഗവൺമെന്റ് നക്കാപ്പിച്ച പോലെ 10 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞത്. ഗവൺമെന്റിന്റെ 10 ലക്ഷത്തിന് വിലയില്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ പറയും, ഇവിടുത്തെ മന്ത്രി പുങ്കവന്മാരുടെ ആധുനികമായ ഗോശാലകൾക്ക് അവർ ചിലവഴിക്കുന്ന പൈസ അതിൽ കൂടുതലല്ലേ എന്ന് നിങ്ങൾ കണക്കുകൾ പരിശോധിക്കുക. ഇവിടെ ഒരു മകന്റെ ജീവിതത്തില് ഒരു കുടുംബം തകർന്നപ്പോൾ തുച്ഛമായ 10 ലക്ഷം നീട്ടിക്കൊണ്ട് ഗവൺമെന്റ് വരികയാണ്. ഞാൻ പറയും, 1 കോടി രൂപയെങ്കിലും ഈ കുടുംബത്തിന് സഹായമായിട്ട് കൊടുക്കണം. ഗവൺമെന്റിനോട് ഇത് പറയുവാൻ എളുപ്പമാണെന്ന് ചിലരൊക്കെ പറഞ്ഞേക്കാം. ആഗോള കത്തോലിക്ക കോൺഗ്രസിന്റെ ഡയറക്ടർ എന്ന നിലയിൽ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ അഭിവന്ദ്യ പാംപ്ലാനി പിതാവുമായി തലശ്ശേരിയിൽ വെച്ച് ഇന്നത്തെ സമരത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് എന്നോട് ചോദിച്ചു, നമ്മുടെ കത്തോലിക്ക സമുദായത്തിലെ അംഗങ്ങളെ കൂട്ടി നിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ലേ? ആ മക്കളുടെ പഠനത്തിന്റെ ചെലവ് കത്തോലിക്ക കോൺഗ്രസ് ഏറ്റെടുത്തുകൂടെ എന്ന് അഭിവന്ദ്യ ജോസ് പാംപ്ലാനി പിതാവ് എന്നോട് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, അഭിവന്ദ്യ പിതാക്കന്മാരെ ഇവിടെ സാക്ഷി നിർത്തി, ഇവിടെ ഇരിക്കുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, ഈ രണ്ട് മക്കളുടെ പഠനത്തിന്റെ ചിലവ് കത്തോലിക്ക കോൺഗ്രസ് ഏറ്റെടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവരുടെ ഡാഡി നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മളിൽ ഓരോരുത്തരിലൂടെയും ഇവരുടെ ഡാഡി അജീഷ് ഈ സമുദായത്തിൽ ജീവിക്കുന്നുവെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം. ഈ സമുദായത്തെ തോൽപ്പിക്കാമെന്ന് ഒരു സർക്കാരും ഇനി വിചാരിക്കണ്ട. ഈ മക്കളെ അജീഷ് എന്ന ഡാഡി എന്തുമാത്രം പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നോ, ഒരുപക്ഷെ അതിനപ്പുറത്തേക്ക് ഈ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുവാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ പ്രഖ്യാപനത്തോടെ എന്റെ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. ജയ് കത്തോലിക്ക കോൺഗ്രസ്.